പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ എന്നവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഇതിനുശേഷം അവൻ തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി കഫർന്നഹൂമിലേക്ക് പോയി. അവർ അവിടെ ഏതാനും ദിവസം താമസിച്ചു. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറക്കും. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുനാളിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള എട്ട് ദിവസങ്ങളിലെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും പുണ്യപ്രവൃത്തികളുടെയും നാളുകളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥം ഈ ദിവസങ്ങളിൽ നമുക്ക് അപേക്ഷിക്കാം. പരിശുദ്ധ അമ്മ കാട്ടിത്തന്ന പാതയിലൂടെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ നാം ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. വളരെയേറെ തവണ നാം വിചിന്തനം ചെയ്തതും ധ്യാന വിഷയമാക്കിയതുമൊക്കെയായ ഒരു വേദഭാഗമാണ് ഇത്, കാനായിലെ വിവാഹ വിരുന്ന്.
യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വളരെയധികം ദൈവശാസ്ത്രപരമായ ചിഹ്നങ്ങളും അടയാളങ്ങളും വാക്യങ്ങളും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ദൈവശാസ്ത്രപരമായി വളരെയധികം വിലമതിക്കപ്പെട്ട ഒരു സുവിശേഷ ഭാഗമാണ് ഇത്. ഈ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നാം അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നാം വാക്യത്തിൽ നാം കാണുന്നു, മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു എന്ന്. എന്നാൽ യോഹന്നാൻ സുവിശേഷത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ പല ഭാഗങ്ങളിലായിട്ട് അടുത്ത ദിവസം, പിറ്റേ ദിവസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഭാഗങ്ങളും ആരംഭിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഒരു ക്രൊണോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മൾ പോവുകയാണെങ്കിൽ കാനായിലെ വിവാഹ വിരുന്ന് നടക്കുന്നത് മൂന്നാം ദിവസമല്ല, അഞ്ചാം ദിവസമാണ്. പിന്നെ എന്തുകൊണ്ടാണ് യോഹന്നാൻ ഇവിടെ മൂന്നാം ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്? മൂന്ന് എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയുടെ സംഖ്യയാണ്. പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്, ഇസ്രായേൽ ജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരമായി സീനായി മലമേൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് മൂന്നാം ദിവസമാണ്. പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുന്നത് മൂന്നാം ദിവസമാണ്. അതുപോലെ തന്നെ മഹത്വത്തോടെ അവൻ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നത് മൂന്നാം ദിവസമാണ്. ഇത്തരത്തിൽ മൂന്ന് എന്ന സംഖ്യയ്ക്ക് വിശ്വാസപരമായി സഭയ്ക്കുള്ളിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ഒരു പൂർണ്ണതയെ സൂചിപ്പിക്കുവാൻ വേണ്ടി മഹത്വത്തിൻ്റെ പൂർണ്ണത മൂന്നാം ദിവസമാണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു ചൂണ്ടുപലകയിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ വേണ്ടിയാണ് യോഹന്നാൻ ശ്ലീഹ ഇവിടെ മൂന്നാം ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് തന്നെ. പിന്നീട് നമ്മൾ കാണുന്നു, മൂന്നാം വാക്യത്തിൽ നാം കാണുന്നു, പരിശുദ്ധ അമ്മ യേശുവിൻ്റെ സന്നിധിയിൽ വന്ന് പറയുകയാണ്, അവർക്ക് വീഞ്ഞ് ഇല്ല. അവരുടെ വീഞ്ഞ് തീർന്നുപോയി എന്നല്ല അമ്മ പറയുക, മറിച്ച് അവർക്ക് വീഞ്ഞില്ല എന്നാണ് പറയുക. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ കുറവുകൾ പറഞ്ഞു നടക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ താഴ്ത്തിക്കാണിക്കുവാനോ അവരുടെ ഇല്ലായ്മയെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തിക്കാട്ടുവാനോ ഒന്നുമല്ല അമ്മ ഇവിടെ ശ്രമിക്കുന്നത്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മറിയത്തിൻ്റെ ഈ ജീവിത സന്ദേശം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരുടെ കുറവുകളിലേക്ക്, മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ പോരായ്മകളിലേക്ക് നാം ചൂണ്ടിക്കാണിക്കുമ്പോൾ, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തിക്കാണിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒന്നോർക്കുക, അമ്മയുടെ ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട്. കുറവുകളെ നിറവുകളാക്കുന്ന ഒരു തമ്പുരാന് ഇതൊക്കെ നിസ്സാരമാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നീട് നമ്മൾ കടന്നു വരുമ്പോൾ നാലാം വാക്യത്തിൽ നാം കാണുന്നു, യേശു അമ്മയെ സ്ത്രീയെ എന്ന് അഭിസംബോധന ചെയ്യുന്നു. പലപ്പോഴും ഈ ഭാഗം വളരെയേറെ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് യേശു അമ്മയെ സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, ഇതിനും ദൈവശാസ്ത്രപരമായി വളരെയേറെ ആഴമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ സർപ്പത്തെ നോക്കി ദൈവം ഇപ്രകാരം പറയുന്നു, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ പരിശുദ്ധ അമ്മയാണ്. ഈ സ്ത്രീയുടെ സന്തതി യേശുവാണ്. പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായിട്ട് പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മയിൽ നിന്ന് രക്ഷകൻ ഉദയം ചെയ്യും, സർപ്പത്തിൻ്റെ തല തകർക്കുന്നവൻ ഉദയം ചെയ്യുമെന്ന് വ്യക്തമായിട്ട് യേശു തമ്പുരാൻ തന്നെ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ യേശു ഇവിടെ സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. പിന്നീട് തുടർന്നുള്ള ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് അഞ്ചാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മ അവരോട് പറയുകയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, അവൻ എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യുവിൻ എന്ന്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ രക്ഷ നേടാൻ, അനുഗ്രഹം നേടാൻ നാം ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു വയ്ക്കുകയാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ കാണിച്ചു തന്ന ഈ പാതയിലൂടെ തമ്പുരാൻ്റെ ഹിതമറിഞ്ഞുകൊണ്ട് തമ്പുരാൻ്റെ പദ്ധതികളോട് സഹകരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുറവുകൾ നിറവുകളാവുകയുള്ളൂ, നമ്മുടെ പോരായ്മകൾ അനുഗ്രഹങ്ങളായിട്ട് മാറുകയുള്ളൂ. കാനായിൽ വെള്ളം വീഞ്ഞായതുപോലെ നമ്മുടെ കുറവുകൾ അവൻ നിറവുകളാക്കി തീർക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായിട്ട് നോമ്പിൻ്റെ ഈ കാലഘട്ടങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നൽകുന്ന ഈ ചിന്തകൾ നമുക്കും നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കാം. തമ്പുരാന് പൂർണ്ണമായിട്ട് നമ്മളെ വിട്ടുകൊടുക്കാം. തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഈ ഭാഗത്തിലൂടെ നമുക്ക് കാട്ടിത്തരുന്ന ആ വലിയ ശുശ്രൂഷയുടെ, മറ്റുള്ളവർ അപമാനിക്കപ്പെടാതിരിക്കാനുള്ള തീവ്രമായിട്ടുള്ള ആ ഒരു ആഗ്രഹത്തിൻ്റെ ഒക്കെ ഒരു മനോഭാവം നമ്മുടെ രൂപ നമ്മുടെ ജീവിതത്തിലും രൂപപ്പെടുത്തിയെടുക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.